ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഇന്നലെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ എല്ലാ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരോടും ഓരോ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ എന്തുണ്ട് വിശേഷങ്ങൾ, ഈ ഒരാഴ്ചത്തെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ആ ലാലേട്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ചെയ്തിട്ട്, അതായത് ഒരാഴ്ച വല്ലാത്ത വിഷമിച്ചല്ലോ അവർ, മേക്കപ്പ് തിങ്സ് ഇല്ല, ഡ്രസ്സില്ല. അപ്പോൾ നല്ല ഹാപ്പി മൂഡിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. കിച്ചൺ ടീമിലെ കാര്യങ്ങൾ ആദ്യമായിട്ട് ചർച്ച ചെയ്തു. ബിന്നി, അനീഷ്, ഒനിയിൽ ഒക്കെ ചൂലിൻ്റെ ഇഷ്യൂസൊക്കെ സംസാരിച്ചു. പിന്നെ ഷാനവാസും അക്ബറും ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അക്ബർ ഒനിയിലിനെ ബാഡ് വേർഡ് യൂസ് ചെയ്ത് വിളിച്ചതിനെ പറ്റി ചോദിച്ചു. അങ്ങനെയൊക്കെ വിളിക്കാവോ, ഇവിടെ വീട്ടിലുള്ളവർ മാത്രമല്ല, നമ്മൾ നാട്ടിൽ നിന്ന് വിളിക്കുന്നത് അത് വേറെ, ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നതല്ലേ, അങ്ങനെ അതിൽ യൂസ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇല്ല ലാലേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാമെന്നു അവർ പറഞ്ഞു. അപ്പോൾ ഇനി മേലിങ്ങനെയൊന്നും ഉണ്ടായിരുന്നെന്ന് ലാലേട്ടൻ പറഞ്ഞു. ഇന്നലെ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു അക്ബർ രേണുസുധി വിഷയം. അപ്പോൾ രേണുവിനോട് ലാലേട്ടൻ ചോദിച്ചു, രേണുസുധി എന്ത് പറയുന്നു? അപ്പോൾ രേണുസുധി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ലാലേട്ട, എനിക്കത് എൻ്റെ ഹൃദയം മുറിയുന്ന വേദനയായിരുന്നു. കാരണം ഞാനും അക്ബറും ഇതുവരെ യാതൊരു ബന്ധവുമില്ല, അറിയില്ല, ഫസ്റ്റായിട്ട് കാണുകയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഗെയിമിലൂടെയുള്ള ഒരു ശത്രുത ഒന്നുമില്ല. ഫസ്റ്റ് തന്നെ ഒരാളെ കാണുമ്പോൾ ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുമ്പോൾ അത് വല്ലാത്തൊരു വേദനയല്ലേ ലാലേട്ടാന്ന്. അതുമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിച്ചിരുന്നോ, ലാലേട്ടനോട് സംസാരിക്കുമ്പോൾ രേണുസുധി ഏട്ടാ ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു സങ്കടം തോന്നിപ്പോയി, ഏട്ടാ അങ്ങനെയല്ലേ വിളിച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അക്ബർ ലാലേട്ടാ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചാ പറഞ്ഞത്, അല്ലാണ്ട് അങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ക്ഷമിക്കുന്നത് ഒരു നല്ല മനസ്സിലുള്ള ആൾക്കല്ലേ കഴിയുള്ളൂ, വലിയൊരു മനസ്സിനുടമക്കല്ലേ അങ്ങനെ ക്ഷമിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രേണു ലാലേട്ടാ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി എന്നെ ഇങ്ങനത്തെ ഒരു പേര് വിളിക്കരുത്, എനിക്ക് വേദനയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, അപ്പോൾ മറ്റുള്ളവരെ വിളിക്കാന്നാണോ? അല്ല ലാലേട്ടാ, ആരെയും ഇങ്ങനത്തെ പേര് വിളിക്കരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രശ്നത്തിന് തിരശ്ശീല വീണു. പിന്നെ ലാലേട്ടൻ ഈ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് അക്ബർ രേണു സുധിക്ക് വേണ്ടി പാട്ട് പാടിയതും രേണു ആയൊരു പാട്ട്, പിന്നെ ഹാർട്ടിൻ്റെ ഷേപ്പുള്ള ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തതും ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒരാഴ്ച മുഴുനീളം അക്ബർ ഒരുപാട് കഷ്ടപ്പെട്ടു ഒന്ന് രേണു സുധി ഒന്ന് പിന്നെ എന്താ പറയുക പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഏതായാലും ആ ഒരു പ്രശ്നത്തിൽ തിരശ്ശീല വീണമെന്ന് വിചാരിക്കാം. ഇനി ആ പ്രശ്നം രേണു പറയുമോയെന്ന് അറിയില്ല. എന്തായാലും അതൊരു വലിയ കാര്യം തന്നെയാണ് രേണു അങ്ങനെ ഒരു മാപ്പ് കൊടുത്തത്. മുന്നേ ഈ ഒരു തീരുമാനവും നല്ലത് തന്നെ, ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് മാപ്പ് കൊടുത്തത്, അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്.
പിന്നെ നിവിനോടാണ് ചോദിച്ചത്, എന്താ നിവിനെ രാത്രിയിലത്തെ സംഭവമൊക്കെ ചോദിച്ചു, ഫുഡ് മോഷ്ടിച്ച് കഴിക്കുന്നതൊക്കെ ചോദിച്ചു, ഇങ്ങനെ തുടരാനാണോ ഒക്കെ ചോദിച്ചു. അപ്പോൾ സ്വസിദ്ധമായ രീതിയിൽ ഇല്ല ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ ഷാനവാസും അനീഷും തമ്മിലുള്ള പ്രശ്നം ചോദിച്ച് അല്ല അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് സംസാരിച്ചു. ഇനി രണ്ട് ക്യാപ്റ്റൻ വേണോ ഒരു ക്യാപ്റ്റൻ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. സൈക്കിളിൽ ഉള്ള മത്സരമായിരുന്നു. അതിൽ ജെയ്സലിനെ പരാജയപ്പെടുത്തിയിട്ട് ആര്യൻ വിജയിച്ചു. അങ്ങനെ ആര്യൻ ക്യാപ്റ്റനായി. പിന്നെ ഉള്ളത് നോമിനേഷനിൽ വന്നവരെയൊക്കെ ലാലേട്ടൻ എഴുന്നേക്കാൻ പറഞ്ഞു. എല്ലാവരും എഴുന്നേറ്റു. പ്രതീക്ഷയുണ്ടോ, നിൽക്കുന്ന പ്രതീക്ഷയുണ്ടോ, പോവോ, എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോള് ആര്യനൊക്കെ എന്താ പറയുക ഇങ്ങനെ റിസൾട്ടിനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആര് പോവോ ആര് നിൽക്കുന്നുള്ള ഒരു ചിന്തയായിരുന്നു എല്ലാവരുടെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ അനുമോള്, ആര്യൻ, ശൈത്യ, ബിന്നി, ബിൻസിയൊക്കെ ആയിരുന്നു. ബിൻസി പോയല്ലോ, പിന്നെ ഇവരൊക്കെയാണ് ബാക്കിയുള്ളത്. അപ്പം ഒനിയിലും ശാരികയും പുറത്തു പോയിട്ട് വന്നതാണല്ലോ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നിന്നു. അപ്പോൾ അതിൽ നിന്ന് എന്താണ് എങ്ങനെ അവരെ മുൾമുനയിൽ നിർത്തി. ലാസ്റ്റ് എന്താ അനുമോള് സേഫാണ്, അത് ആര്യ സേഫാണ്, ബിന്നി സേഫാണ് എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് മുൾമുനയിൽ നിർത്തിയത് ശൈത്യയാണ്. അപ്പോൾ ശൈത്യയുടെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് അനുമോള് ഭയങ്കര വിഷമിച്ചിരിക്കുന്നുണ്ട്. കാരണം അനുമോള് ബെസ്റ്റ് ഫ്രണ്ട് ശൈത്യയാണ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം വിഷമിപ്പിക്കാതെ ലാലേട്ടൻ പറഞ്ഞു ശൈത്യ സേവ്ഡ് എന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.